കുടിവെള്ള പൈപ്പ് പൊട്ടി ശുദ്ധജലം പാഴാകാൻ തുടങ്ങി രണ്ടാഴ്ച പിന്നിട്ടിട്ടും തിരിഞ്ഞു നോക്കാതെ വാട്ടർ അതോറിറ്റി അധികൃതർ. ചാലിശ്ശേരി പഞ്ചായത്തിലെ പെരുമണ്ണൂർ സെന്ററിലാണ് ദിവസങ്ങളായി ശുദ്ധജലം പാഴാവുന്നത്. ആയിരക്കണക്കിന് ലിറ്റർ ജലമാണ് ഓരോ ദിവസവും പാഴായി പോകുന്നത്. മിക്ക ദിവസവും രാത്രിയിലാണ് പമ്പിംഗ് നടക്കുന്നത് എന്നതിനാൽ ജലം പാഴാവുന്നത് ആളുകൾ അറിയാതെ പോവുകയാണ്. റോഡിനും പൈപ്പ് പൊട്ടി തകർച്ച സംഭവിച്ചിട്ടുണ്ട്.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas Gold and Diamonds, Manukkas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.